ഹലോ, Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാരും കൂടി ഇപ്പം എങ്ങോട്ടും അല്ല, നമ്മുടെ വീട്ടിന് തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് മാങ്ങാത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ അവിടെ.
ഇതിലൊന്ന്
കണ്ടാ ഉമ്മയും, അയ്യോ, ഉമ്മയും കുഞ്ഞിമ്മയും ഒക്കെ ഇതേ പോകുന്നുണ്ട്.
ഏതിൽ പറിക്കണ മാങ്ങ? ഇത് പങ്ങണപ്പല്ലി, പുളിക്കാത്ത മാങ്ങ.
പിന്നെ എന്റെ ഉമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ മാങ്ങയൊക്കെ കാണിച്ചു തരാം നിങ്ങക്ക്.
മൂത്ത്.
കണ്ടില്ലേ മാങ്ങ? ദാ അത് ഫുള്ള് മാങ്ങാത്തോട്ടാണ്. ദേ ഉമ്മ അവിടെ ഉണ്ട് മാങ്ങ പിടിച്ചിട്ട്. ഇത് എന്ത് മാങ്ങയാണിത്?
ഹായ്, Pallathu ഫാമിലി എല്ലാവർക്കും സ്വാഗതം. Pallathu ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുതലമട മാങ്കോ സിറ്റി.
Mango city.
Mango city എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡീൽ നോടിയിൽ ഒന്നാമൻ ഫസ്റ്റുള്ള മുതലമട സിറ്റിയാണ്. അപ്പൊ കണ്ടില്ലേ, എന്താ പറയുന്നതിന്? പങ്ങണപ്പല്ലിയാ, പുളിയില്ലാത്ത മാങ്ങ, നല്ല ടേസ്റ്റ്, അടിപൊളിയായിട്ട്. പക്ഷെ തൃശ്ശൂരിലേക്കൊക്കെ കൂടുതലും ചെലവുള്ള മാങ്ങയാണ് ഇത്.
ഇതുണ്ടല്ലേ മൂവാണ്ടൻ മാങ്ങയാണ് ഇത് ഫുള്ളും. എല്ലാരും പാടെ അങ്ങോട്ട് വെറുതെ ഒരു വീഡിയോ പിടിക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ നിങ്ങൾക്കും കൂടി ഒരു വ്ളോഗ് പോലെ കാണിക്കാലോന്ന് വെച്ചിട്ടാണ് ഇപ്പം വീഡിയോസ് ഒക്കെ പിടിക്കുന്നത്. കണ്ടില്ലേ, മാങ്ങയൊക്കെ നമ്മളതില് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. കുറവ് തന്നെയാണ് ഇപ്രാവശ്യമൊക്കെ, എന്നാലും കുഴപ്പമില്ല. ഇത് ഫുള്ളും മാങ്ങകൾ തന്നെയാ. നമ്മള് മാങ്ങാത്തോട്ടത്തിലേക്ക് വന്നിട്ട് ഇതേ നോക്ക്, പഴമുണ്ട്, മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്. മാമ്പഴം പഴുത്തുണ്ടാ?
പഴുത്തുണ്ട്.
വേണ്ട.
അതെ, ഇന്ന് മാങ്ങ ഇതിൽ വന്നിക്കാണ്. ഇത് എൻ്റെ താത്താടെ മോൻ്റെ പറമ്പാണ്. അവൻ്റെ മാങ്ങ കൃഷിയാണിത്. ഫുള്ളും ആ സൈഡിൽ നിന്ന് ഈ അറ്റം വരെ മാങ്ങ കൃഷിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു നേർച്ചയ്ക്ക് വന്നപ്പോൾ ഒരു ചെറിയൊരു ഷോട്ട് എടുക്കാന്ന് വെച്ചിട്ട് നമ്മൾ കാണിക്കുകയാണ്. ഇതാണ് ഈ മാങ്ങയ്ക്ക് എന്താ പേര്? പങ്ങണപ്പല്ലി അല്ല, പുളിച്ചല്ല, എന്തോ ഒരു പേരുണ്ട്.
അത് പുളിച്ചി.
ഗുദാദത്ത, സെന്തൂരം. സെന്തൂരം അടിപൊളി കൽക്കണ്ട് പോലെ ഉണ്ടാവും പഴുത്താല്. അങ്ങനത്തെ സെന്തൂരം മാങ്ങയാണിത്. പിന്നെ പലതരം മാങ്ങയാണ്. ഇതാ ഇതൊക്കെ വന്നിട്ട് ഇതും സെന്തൂരമാണ്. ഇതാ ഇതൊക്കെ പഴുത്ത്, ഞങ്ങൾക്ക് ഒരെണ്ണം പഴുത്തത് കിട്ടി, അത് ഞങ്ങൾ കഴിച്ച്. അപ്പൊ ഞങ്ങൾക്ക് വന്നപ്പോ ദാ ഈ മാങ്ങ വന്നിട്ട് സെന്തൂരാണ്. സെന്തൂരം.
അത് പങ്ങന
പങ്ങണപ്പല്ലിയാ. ആ, അത് പങ്ങണപ്പല്ലി. അത് വന്നിട്ട് പങ്ങണപ്പല്ലി. നമുക്ക് പുളിയൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കുക്കമ്പർ കഴിക്കും പോലെ നമ്മൾ ഇത് കഴിക്കുക. ഇതിന് നല്ല മൂപ്പായിട്ടില്ല, ചള്ളാണ്. ഇനി ഇതൊക്കെ മൂക്കണമെങ്കിൽ കുറച്ചും കൂടി ആകണം. അപ്പം നമ്മൾ ചെറിയൊരു ബ്ലോഗ് എടുത്തല്ല, ഒരു ഷോട്ട് എടുത്തു എന്ന് മാത്രം, ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തു എന്ന് മാത്രം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. ഇതേ പങ്ങണപ്പല്ലി, അതും പങ്ങണപ്പല്ലി മാങ്ങയാണ്. പലതരം മാങ്ങയുണ്ട്. മാങ്ങയുടെ പേരൊന്നും
ഇവിടെ ഒരുപാട് തരത്തിലുള്ള മാങ്ങകളുണ്ട്. ഇതാ ഇതൊക്കെ സിന്ദൂരോ സെന്തൂരോ എന്നിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മോനക്ക് നല്ല നഷ്ടമായിരുന്നു. മാവിലൊക്കെ മാവ് മേടിച്ചിട്ട് എല്ലാവർക്കും നഷ്ടമായിരുന്നു. ഇപ്രാവശ്യം ഇൻഷാ അള്ളാ കുഴപ്പമില്ല, തരക്കേടില്ല എന്ന് ഞാൻ വിചാരിക്കണോ. ഇനി അവരെങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ അവൻ്റെ നല്ല മനസ്സിന് നന്നായി കിട്ടട്ടെ എന്ന് നമ്മൾ മനസ്സ് തൊട്ട് പ്രാർത്ഥിക്കണം. നല്ലപോലെ കിട്ടട്ടെ. ആയിട്ടില്ല, ചള്ളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മാങ്ങ.
മാങ്ങ നിലത്തൊക്കെ നിലത്ത് മുട്ടിയിട്ടൊക്കെയാ മാങ്ങ.
ഒരുപാട് യൂട്യൂബുകാരൊക്കെ നമ്മളെ പറമ്പിലും മുതലമട എന്ന് പറഞ്ഞാൽ മാങ്ങ കൃഷി കൂടുതലല്ലേ. അപ്പൊ ഒരുപാട് യൂട്യൂബുകാർ വന്നിട്ട് ചുള്ളിയാർ ഡാം അതുപോലെ മുതലമട പറഞ്ഞാൽ മാങ്ങയുടെ സീസണാണ്. അപ്പൊ നോക്കിയേ കണ്ട, ഇങ്ങനെയൊക്കെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ അവരുടെ വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മളെ തോട്ടത്തിൽ വന്നിട്ട് മറ്റുള്ളവർ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എന്താ എടുത്തൂടെ? അപ്പൊ ഞങ്ങൾ വന്നിട്ട് നമ്മളെ വീഡിയോ ഇതൊക്കെ എടുക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പലതരം മാങ്ങയുണ്ട്. മാങ്ങയുടെ പേര് നമുക്കറിയില്ല. ഒക്കെ ചള്ള് ആയിട്ടില്ല കണ്ട മാങ്ങ. എൻ്റെ മോനിക്ക് നന്നായി ഉണ്ടാകട്ടെ പടച്ചോനെ. നല്ലോണം നല്ല മനസ്സാണ് അവൻ്റെ. നല്ല മനസ്സിന് നന്നായി റബ്ബ് കൊടുക്കട്ടെ. നല്ലപോലെ ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക. വീണ്ടും ഇതുപോലൊരു വീഡിയോ നിങ്ങളെ മുന്നിൽ വരാം ഇൻഷാ അല്ലാ.